ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ രാജസ്ഥാൻ റോയൽസിന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്. അവസാന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഏഴ് വിക്കറ്റിന്റെ ഗംഭീര വിജയമാണ് രാജസ്ഥാൻ നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ അഞ്ച് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ ആറ് പന്ത് ബാക്കി നിർത്തി വിജയലക്ഷ്യം മറികടന്നു. സഞ്ജു സാംസണിന്റെ ഗംഭീര ഫിഫ്റ്റിയാണ് രാജസ്ഥാന് കരുത്തായത്. പൊതുവെ ശാന്തനായ താരമാണ് സഞ്ജു സാംസൺ. എന്നാൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ജയിപ്പിച്ചതിന് പിന്നാലെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ബാറ്റുയർത്തി അലറി വിളിച്ചാണ് സഞ്ജു ജയമാഘോഷിച്ചത്. ഇത്തരമൊരു ആഘോഷം സഞ്ജു നടത്തിയത് സെലക്ടർമാർക്കുള്ള മുന്നറിയിപ്പായിട്ടാണ് ആരാധകർ വിലയിരുത്തുന്നത്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഋഷഭ് പന്ത് ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ടാകും. രണ്ടാം നമ്പർ വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസൺ, കെ എൽ രാഹുൽ എന്നിവരിൽ ആര് വേണമെന്നതാണ് ചർച്ചയ്ക്ക് വഴി തുറക്കുന്നത്. കെ എൽ രാഹുൽ നയിക്കുന്ന ലക്നൌവിനെതിരെ മുന്നിൽ നിന്ന് പടനയിച്ച് വിജയം നേടിയെടുത്തതോടെ സഞ്ജു രാഹുലിനെ പിന്തുണയ്ക്കുന്ന പ്രമുഖർക്കെല്ലാമുള്ള മറുപടിയാണ് കളത്തിൽ ആഘോഷത്തിലൂടെ നൽകിയിരിക്കുന്നത്. സഞ്ജുവിന് സ്ഥിരതയില്ലെന്നതാണ് പ്രധാനമായും മലയാളി താരത്തിനെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങളും. എന്നാൽ ഇത്തവണ സ്ഥിരതയോടെ കളിക്കുന്ന സഞ്ജു നിലവിൽ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. കെ എൽ രാഹുൽ, ഋഷഭ് പന്ത് എന്നിവർക്കെല്ലാം റൺസ് സഞ്ജുവാണ് നേടിയത്. കൂടാതെ മത്സരം ഫിനിഷ് ചെയ്യാൻ കഴിവില്ലെന്ന ആക്ഷേപത്തിനും പ്രകടനത്തിലൂടെ അദ്ദേഹം മറുപടി നൽകി. മുപ്പത്തിമൂന്ന് പന്ത് നേരിട്ട് ഏഴ് ഫോറും നാല് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു കസറിയത്. എല്ലാ വിമർശകരുടെയും വായടപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ ഇപ്പോഴും സഞ്ജുവിനേക്കാൾ മുൻഗണന രാഹുലിനാണുള്ളത്. സഞ്ജുവിൻ്റെ അന്താരാഷ്ട്ര ടി ട്വൻ്റിയിലെ കണക്കുകൾ തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും നടക്കുന്ന ടി ട്വൻ്റി ലോകകപ്പിൽ അനുഭവ സമ്പത്തിന് സെലക്ടർമാർ മുൻഗണന നൽകിയാൽ സഞ്ജു തഴയപ്പെടുകയും രാഹുൽ ലോകകപ്പ് കളിക്കുകയും ചെയ്യുന്ന സാധ്യത കൂടുതലാണ്. എന്തായാലും ഈ സീസണിൽ വ്യക്തമായ ലക്ഷ്യത്തോടെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. എബി ഡിവില്ലിയേഴ്സിനുള്ള സഞ്ജുവിൻ്റെ മറുപടിയാണിതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഋഷഭ് പന്തിനെ പോലെ മത്സരം ഫിനിഷ് ചെയ്യാൻ സഞ്ജുവിന് കഴിവില്ലെന്ന് ഡിവില്ലിയേഴ്സ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടടുത്ത മത്സരത്തിൽ തന്നെ രാജസ്ഥാനെ വിജയത്തിലേക്കെത്തിച്ച് ഡിവില്ലിയേഴ്സിന് കടുത്ത മറുപടി നൽകാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു സഞ്ജുവിന് സാധിക്കുകയും ചെയ്തു. വരുന്ന മത്സരങ്ങളിലും ഇതേ ഫോമിൽ കളിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും സെലക്ടർമാർക്ക് സഞ്ജുവിനെ പൂർണ്ണമായും അവഗണിക്കുക എളുപ്പമല്ല. അങ്ങനെ തഴഞ്ഞാൽ വലിയ വിമർശനം തന്നെ സഞ്ജുവിനെതിരെ ഉയർന്നേക്കും. അനായാസം റൺസ് ഉയർത്താൻ കഴിവുള്ള ബാറ്റ്സ്മാനാണ് സഞ്ജു. പ്രത്യേകിച്ച് സ്പിന്നർമാർക്കെതിരെ ഞെട്ടിക്കുന്ന സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ സഞ്ജുവിന് കഴിവും ഉണ്ട്. സ്ഥിരതയില്ലെന്ന ആക്ഷേപത്തിൽ ഇപ്പോൾ പ്രകടനം കൊണ്ട് സഞ്ജു മറുപടി നൽകുമ്പോൾ സെലക്ടർമാർക്ക് മാറ്റി നിർത്തുക എളുപ്പമാവില്ല. നായകൻ രോഹിത് ശർമ്മയുടെ തീരുമാനം നിർണായകമാകും. രോഹിത് രാഹുലിനെ പിന്തുണച്ചാൽ സഞ്ജുവിന് കരക്കിരുന്ന് കളി കാണേണ്ടി വരും. എന്തായാലും ഇത്തവണ സഞ്ജുവിൻ്റെ രാജസ്ഥാൻ പ്ലേ ഓഫിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. കപ്പിലേക്കെത്താൻ ഇവർക്ക് സാധിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടതും. സഞ്ജുവിൻ്റെ ആരാധകരെയെല്ലാം സന്തോഷിപ്പിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുമുണ്ട്.